വിദ്യാർത്ഥികളെ വെള്ളക്കെട്ടുള്ള റോഡിൽ ഇറക്കിവിട്ട് സ്കൂൾ ബസ് ഡ്രൈവർ കടന്നുകളഞ്ഞതായി പരാതി. ചമ്പാട് ചോതാവൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ 19ഓളം കുട്ടികളെയാണ് വെള്ളക്കെട്ടിനിടയിൽ പാതിവഴിയിൽ ഇറക്കിവിട്ടത്.
തലശ്ശേരിയുടെ തലവര മാറ്റാൻ വരുന്നു മൈജി ഫ്യൂച്ചർ ജൂലൈ 20-ന്.
കനത്ത മഴയെ തുടർന്ന് ചെമ്പാട് കൂരാറയിൽ വ്യാഴാഴ്ച രാവിലെ മുതലേ വെള്ളം കയറിയിരുന്നു. ഉച്ചയാവുമ്പോഴേക്കും റോഡും വയലുകളും കാണാത്ത വിധം വെള്ളമുയർന്നതോടെ ബസ്സുകൾ ഉൾപ്പെടെ യാത്ര നിർത്തിവെച്ചു. ഈ റോഡിനു സമീപത്തായാണ് ചോതാവൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ 19ഓളം വിദ്യാർത്ഥികളെ ഉണ്ടമുക്കിൽ സ്കൂൾ ബസ് ഡ്രൈവർ ഇറക്കിയത്. തുടർന്ന് ഡ്രൈവർ ബസ്സുമായി പോകുകയും ചെയ്തു. റോഡിലെ വെള്ളക്കെട്ടിൽ ഇറങ്ങാൻ പോയ വിദ്യാർത്ഥികളെ നാട്ടുകാർ തടഞ്ഞു. കുട്ടികളിൽ നിന്നും വിവരമറിഞ്ഞ നാട്ടുകാർ സ്കൂൾ അധികൃതർക്ക് എതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തി. സ്കൂൾ അധികൃതരുടെ സമീപനം ഒരിക്കലും അംഗീകരിക്കാനാവില്ലെന്ന് പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ പി ശശിധരനും നാട്ടുകാരും പറഞ്ഞു.
ചോതാവൂർ സ്കൂളിൻ്റെ HM-ഉം അതുപോലെ തന്നെ അവിടെയുള്ള മറ്റ് സ്റ്റാഫുകളും കാണിച്ച അങ്ങേയറ്റത്തെ തോന്നിയാസാണിത്. ഈ കൂരാറ ഭാഗത്തേക്കുള്ള യാത്ര അങ്ങേയറ്റം ക്ലേശകരമായിരിക്കുകയാണ്. ഒരാളെ ഹൈറ്റിൽ വെള്ളം നിലനിൽക്കുന്ന ഈ റൂട്ടിലാണ് 10-30 കുട്ടികളെ കുന്നത്തമുക്ക്, കവുങ്ങുംപള്ളി ഭാഗത്തേക്കും പടിഞ്ഞാറെ മുഖേരി ഭാഗത്തേക്ക് പോകേണ്ട കുട്ടികളെ ഇവിടെ റോഡിൽ ഇറക്കി വിട്ടിട്ട് പിന്നെ ബസ്സുകാർ സ്ഥലം വിട്ടിട്ടുള്ളത്. നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് കുട്ടികളെ സുരക്ഷിതമായ സ്ഥാനത്ത് എത്തിക്കാൻ വേണ്ടി സാധിച്ചു. നാട്ടുകാർ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ലെങ്കിൽ ഈ കുട്ടികൾ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കാല് വഴുതി, ഈ റോഡിലാണെങ്കിൽ കൈവഴികളില്ലാത്ത കാല് വഴുതി ഒരു കുട്ടിക്കൊരു അപകടം സംഭവിച്ചാൽ ആരാണ് ഉത്തരം പറയുക? ഇത് ഇത്തരം ചോതാവൂർ സ്കൂളിൻ്റെ ഭാഗത്തുണ്ടായ ഈ ഇത്തരം പിന്നെ തോന്നിയാസത്തിനെതിരെ ശക്തമായ പ്രതിഷേധം പിന്നെ ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്.
നാട്ടുകാർ കുട്ടികളെ കണ്ടതുകൊണ്ടാണ് വൻ ദുരന്തം ഒഴിവായത്. കുട്ടികൾ പൊയ്ക്കൊള്ളാമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇറക്കിവിട്ടതെന്നാണ് ഡ്രൈവറുടെ പ്രതികരണം. സ്ഥലത്തെത്തിയ അധ്യാപകർക്കെതിരെയും ജനം രോക്ഷാകുലരായി. തുടർന്ന് സ്കൂൾ ബസ്സിൽ തന്നെ മറ്റൊരു വഴിയിലൂടെ കുട്ടികളെ വീട്ടിലെത്തിച്ചു. 4U Times News, Thalassery.
തലശ്ശേരിയുടെ തലവര മാറ്റാൻ വരുന്നു മൈജി ഫ്യൂച്ചർ ജൂലൈ 20-ന്. ഈ ആഘോഷ നിമിഷത്തിൽ യുവതാരം ഷെയ്ൻ നിഗം തലശ്ശേരി മൈജി ഫ്യൂച്ചറിലെത്തുന്നു.
തലശ്ശേരിയുടെ തലവര മാറ്റാൻ മൈജി ഫ്യൂച്ചർ ജൂലൈ 20-ന് ഓപ്പൺ ആവുന്നു. തലശ്ശേരി കണ്ട ഏറ്റവും വലിയ ഓഫറുകളുമായി.
ഗാഡ്ജറ്റുകളും ഹോം അപ്ലയൻസസും ഈസിയായി വാങ്ങാൻ മൈജി സൂപ്പർ EMI-യും ഹൈടെക് റിപ്പയർ ആൻഡ് സർവീസിന് മൈജി കെയർ. ഉദ്ഘാടനം ജൂലൈ 20 ശനിയാഴ്ച രാവിലെ 10 മണിക്ക്.
ഇനി തലശ്ശേരിയുടെ തലവര മാറും. അപ്പോൾ ഉദ്ഘാടനത്തിന് ഞാനും ഉണ്ടാവും. അപ്പോൾ നമുക്കവിടെ കാണാം.
ഏവർക്കും സ്വാഗതം. മൈജി ഫ്യൂച്ചർ, ASA Plaza, Chirakkara, Indian oil പമ്പിന് സമീപം, തലശ്ശേരി.